ബിഗ് ബോസിന്റെ ആദ്യത്തെ ദിവസം തന്നെ ഒരാളെ പുറത്താക്കുവാണോ? Eviction, first day eviction. ഇത് ഏഴിന്റെ പണിയായിരിക്കും. എന്താണ് സംഭവം എന്നറിഞ്ഞോ? ഒരു എവിക്ഷൻ ഉള്ള സാധ്യത എല്ലാം കാണുന്നുണ്ട് ഫസ്റ്റ് ദിവസം. പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോ ഇന്നലെ ഇവർക്ക് കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ടാസ്ക് ഇവരെ ബിഗ് ബോസ് വീടിനകത്ത് കയറുമ്പോൾ വളരെയധികം ഹെൽപ്ഫുൾ ചെയ്യുന്ന ഒരു ടാസ്ക് ആണ് എന്നാണ് പറഞ്ഞു കൊടുത്തിരുന്നത്. ടാസ്ക് എന്താണെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ടാസ്കിന്റെ ബേസിസിൽ ഒരു എവിക്ഷൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. ഫസ്റ്റ് ദിവസം തന്നെ എവിക്ഷനോ? നിങ്ങൾ ഞെട്ടിയില്ലേ? പറഞ്ഞു തരാൻ സംഭവം എന്താണെന്ന്. ഇന്നലെ ഒരു ടാസ്ക് ഇവർക്ക് കണ്ണ് കെട്ടിയിട്ട് ഇവരുടെ ഫാമിലി മെമ്പറിനെ കൂടെ കൂടെ നിർത്തി ഇവരുടെ അടുത്ത് നിന്നും സിന്ദൂരം എടുത്തുകൊണ്ട് കുങ്കുമം എടുത്തുകൊണ്ട് ഒരു ഗ്ലാസ്സിൽ തൊടാനുള്ള ഒരു ടാസ്ക് ആയിരുന്നു. അപ്പൊ ഈ ടാസ്കിനകത്ത് ടൈം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. വേഗം ഇത് കംപ്ലീറ്റ് ചെയ്യുന്നവർ വേഗം വേഗം കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള നിർദ്ദേശം ആങ്കർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നിങ്ങൾക്ക് വളരെ ക്രൂഷ്യലായിട്ട് ഈ വീടിനകത്ത് ഹെൽപ്ഫുൾ ആവുന്ന ഒരു സാധനമാണ് എന്ന് ആങ്കർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആങ്കർ മീൻസ് നമ്മുടെ റനീഷയാണ് നിന്നെല്ലാം നടത്തുന്നത്. അപ്പോ 18 പേരും ഇത് ചെയ്തിട്ടുണ്ടാവണം. 19 പേരും ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ടാസ്കിൽ തോറ്റ ആൾക്കാർ കാണില്ല. സിമ്പിൾ ടാസ്ക് ആണ്, എല്ലാവരും ജയിച്ചിട്ടുണ്ടാവണം. എനിക്ക് തോന്നുന്നു ഈ സിമ്പിൾ ടാസ്കിൽ പോലും ഏറ്റവും കൂടുതൽ സമയമെടുത്ത ആളെ ഫസ്റ്റ് ഡേ എവിക്റ്റ് ആക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം ഞാൻ ഇന്നലെയും ഇന്നും ഒക്കെ ഇരുന്നിങ്ങനെ ആലോചിക്കായിരുന്നു, എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഔട്ട്ഡോർ ടാസ്ക് കൊടുക്കേണ്ട ആവശ്യം? എന്ത് കാര്യത്തിനാണ് ഈ ടാസ്ക് കൊടുത്തത്? തമിഴ് ബിഗ് ബോസിലും ഹിന്ദി ബിഗ് ബോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള പല സാധനങ്ങളും മലയാളം ബിഗ് ബോസിൽ ഇത്തവണ വരുന്നു എന്ന് പ്രൊമോ കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായതാണ്. എനിക്ക് തോന്നുന്ന കാര്യം, ഇതിനകത്ത് ഏറ്റവും കുറച്ച് സമയം, ഏറ്റവും കൂടുതൽ സമയം എടുത്ത ഒരാളുണ്ടല്ലോ. ഇവർ ബിഗ് ബോസ് വീടിനകത്ത് കയറി എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് ചിരിച്ച് കളിച്ചൊക്കെ നിൽക്കുമ്പോഴത്തേക്കും ബിഗ് ബോസ് പറയും, നിങ്ങൾ ആ ടാസ്കിൽ ഏറ്റവും കൂടുതൽ സമയം എടുത്തിട്ടുള്ള ആളെ the spot eviction നടത്തുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് എവിക്ട് ചെയ്താൽ എങ്ങനെ ഇരിക്കും? എനിക്കങ്ങനെ തോന്നുന്നു. ഒരു കാരണം അതാണ്. എന്നിട്ട് ഏറ്റവും കുറച്ച് സമയമെടുത്ത ആളെ ക്യാപ്റ്റനും ആക്കും. ചിലപ്പോ ക്യാപ്റ്റനും ആക്കും, ചിലപ്പോ എവിക്റ്റും ആക്കും. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഇത് രണ്ടുമാണ് ഞാൻ കാണുന്നത്. പിന്നെ കാണുന്ന സാധ്യതകൾ രണ്ട് ഇതായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ സമയം എടുത്ത പകുതി പേരെ നരകത്തിലും ഏറ്റവും കൂടുതൽ അങ്ങനെയൊക്കെ ആക്കുമെന്ന് എനിക്കതൊന്നും അറിഞ്ഞുകൂടാ. പിന്നെയുള്ള ഒരു സാധ്യത നോമിനേഷൻ ആണ്. പകുതി പേർ, ഏറ്റവും കൂടുതൽ സമയം എടുത്ത പകുതി പേരെ നോമിനേഷൻ ലിസ്റ്റിലിടും. ഈ നാലെണ്ണത്തിൽ ഒരെണ്ണേ സംഭവിക്കുള്ളൂ. ഏറ്റവും കൂടുതൽ ചാൻസ് എവിക്ഷൻ സംഭവിക്കാനാണ്. കാരണം അല്ലാതെ ഇങ്ങനെ ഒരു ടാസ്ക് വെക്കേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ഒരു ടാസ്ക് അവർ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഇതിനകത്തൊരു പൂട്ടുണ്ട്. ഈ പൂട്ട് ഈ ആങ്കർ എടുത്തെടുത്തെടുത്ത് ഇവരെടുത്ത് പറയാം, സമയം ഇമ്പോർട്ടൻ്റ് ആണ്, സമയം ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾക്ക് ഇത് എന്താ ഇപ്പൊ നിങ്ങൾ അത്ര വേഗത്തിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, എന്നുള്ള കേസാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു എവിക്ഷൻ ആയിരിക്കും. മാത്രമല്ല ബിഗ് ബോസ് വീടിനകത്ത് 18 കട്ടിലേ ഉള്ളൂ. 6 ഡബിളും 6 സിംഗിളും. 6 ഡബിൾ എന്ന് പറയുമ്പോൾ മൊത്തം 12, 12ഉം പിന്നെ 6 കട്ടിൽ സിംഗിള്, 12 6 18, 18 കട്ടിലേ ഉള്ളൂ. 20 കണ്ടസ്റ്റൻസോളം അവിടെ ഉണ്ട് താനും. അപ്പൊ എങ്ങനെ ഇത് ശരിയാവുമെന്ന് ആലോചിച്ച് നോക്കി. രണ്ടുപേര് ഫസ്റ്റ് ഡേ തന്നെ മിക്കവാറും ലോഞ്ച് കഴിയുന്ന ഉടനെ തന്നെ ഈ സാധനം അവർ ഔട്ട് ആവാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ഒരാൾ ലാലേട്ടൻ വന്ന് ബൈ ബൈ പറഞ്ഞിട്ട് പോയതിന് ശേഷം തന്നെ ഒരാൾ ഔട്ട് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലപ്പോൾ നമുക്ക് അന്ന് കാണാൻ പറ്റത്തില്ല, പിറ്റേ ദിവസം കാണിക്കാൻ വേണ്ടി അവരവിടെ ഇട്ടേക്കും. ഞാൻ പറഞ്ഞ മനസ്സിലായോ? തമിഴിൽ ഈ സംഭവം നടന്നിട്ടുണ്ട്, ഇതുപോലെ അല്ല നടന്നിട്ടുള്ളത്. കയറിയ തൊട്ടടുത്ത ദിവസം ബിഗ് ബോസ് സീസൺ 7 തമിഴില് സാച്ചന എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് എവിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ചേർന്ന് സ്പോട്ട് എവിക്ട് ചെയ്ത് വിട്ടു. എന്നിട്ട് നാലാമത്തെ ദിവസം റീ എൻട്രി കൊടുത്ത് വീണ്ടും വീട്ടിനകത്ത് വന്ന് കയറി. നാലാമത്തെ ദിവസം റീ എൻട്രി കൊടുത്തു. എന്തായാലും ഔട്ടാക്കുന്ന ആകെ റീ എൻട്രി കൊടുക്കും. ഇതിനകത്ത് ഫസ്റ്റ് ഡേ ഔട്ടാക്കുന്ന ആകെ റീ എൻട്രി കൊടുക്കും എന്നുള്ള കാര്യം ഡാം ഷുവർ, അതിനകത്തൊരു സംശയം വേണ്ട. അങ്ങനെ ഔട്ട് ആക്കുവാണെങ്കിൽ റീ എൻട്രി എന്തായാലും കൊടുക്കും. പക്ഷെ ഇങ്ങനെ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ കണ്ടസ്റ്റൻസ് പേടിക്കും. മീൻസ് അയ്യോ ഏഴിന്റെ പണി ഇതാണോ, ഏഴിന്റെ പണി, തുടക്കത്തിലെ പണി, ഇതേ ഒരാൾ ഔട്ടാക്കി വിട്ട്, ആക്റ്റീവ് ആവാത്ത ആളെ ഇപ്പൊ തന്നെ ഔട്ടാക്കി വിട്ട്, അപ്പൊ നമുക്ക് പേടിയാവുന്നു. ഈ സാധനം വർക്കൗട്ട് ആവും. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഈ സാധനം വർക്കൗട്ട് ആവും. അതുകൊണ്ട് ഈ എവിക്ഷൻ നല്ലതാണ് എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. കാരണം അവർക്ക് റീ എൻട്രി കൊടുക്കുവാണെങ്കിൽ അത് നല്ലതാണ്. ഈ സിമ്പിൾ ടാസ്ക് പോലെ നിങ്ങൾക്ക് ചെയ്യാൻ വയ്യ, ഇറങ്ങിപ്പോ, ഏറ്റവും നന്നായിട്ട് ചെയ്ത ആര്, നിങ്ങൾ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് തിരിക്കുകയാണെങ്കിൽ അതൊരു സൂപ്പർ ട്വിസ്റ്റ് ആയിരിക്കും മക്കളെ. അത് വരാനുള്ള സാധ്യതയാണ് ഒരു 99% ഞാൻ കാണുന്നത് ആ സാധനം തന്നെയാണ്. നമുക്ക് നോക്കാം, എവിക്ഷൻ ആണോ, ക്യാപ്റ്റൻസി ആണോ, നോമിനേഷൻ ആണോ, അതോ ഡിവിഷൻ ആണോ എന്ന്. അപ്പൊ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനും എക്സ്ക്ലൂസീവ് വിവരങ്ങൾക്കും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ മടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം, ഗ്രാൻഡ് ലോഞ്ചിന്റെ അപ്ഡേറ്റുകളായിട്ട് വരാം. അതുവരേക്കും bye and take care.